ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളിതാ ഡ്രസ്സിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നമ്മളെ ചാനലിൽ അധികമായിട്ട് ഞാൻ ഇടുന്നത്. ഇതിന് മുന്നൊക്കെ കുറേ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ചായി ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്നൊക്കെ ഡെയിലി യൂസിങ്ങുള്ള ഡ്രസ്സാണ് കേട്ടോ. നമുക്ക് ഓഫീസ് വർക്ക് കാര്യങ്ങൾ അങ്ങനത്തേനൊക്കെ ഉള്ള യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് എല്ലാ സൈസിലും ഉള്ളതും അവൈലബിൾ ആണ് കേട്ടോ. ആദ്യമേ തന്നെ സ്ക്രീനിൽ തന്നെ കാണിക്കുന്നുണ്ട് എല്ലാ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനിതുപോലത്തെ ഡെയിലി യൂസിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു. അന്ന് ഒരുപാട് ആൾക്കാർ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പേഴ്സണായിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മളിതേപോലെ ഓൺലൈനായിട്ട് ഇങ്ങനെ എല്ലാവർക്കും വീട്ടിലെത്തിച്ച് കൊടുത്ത് ആവശ്യക്കാരുള്ളതൊക്കെ അവർ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഇതേപോലെ ഡ്രസ്സൊക്കെ എത്തിച്ചു കൊടുത്തിരുന്നു. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഇതിൻ്റെ ഇതിൽ തന്നെ ഇതിൻ്റെ മേലെ തന്നെ ഞാൻ ഇതിൽ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.